അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടു കാണും യൂട്യൂബിലൊക്കെ ഒരു ഉമ്മ എൻ്റെ സങ്കടം. ആ ഉമ്മാൻ്റെ മകനെ പതിനെട്ട് വർഷമായിട്ട് സൗദി ജയിലിലാണ്. അവരുടെ ജീവന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടിയാണ് ആവശ്യപ്പെടുന്നത്. ഈ കഥ കുറച്ചൊക്കെ ഞാൻ പറയാം, ബാക്കിയൊക്കെ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അറിയാത്തവർക്കായിട്ട് ഞാൻ കുറച്ച് മാത്രമായിട്ട് പറയാം, ബാക്കി ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം. കോഴിക്കോട് സ്വദേശിനിയായ റഹീം എന്ന സഹോദരൻ വർഷങ്ങൾക്ക് മുമ്പ് ജോലി തേടി സൗദിയിലേക്ക് പോകുന്നു. അവിടെ ഡ്രൈവിംഗ് വിസ ഒക്കെയാണ് പോയിട്ടുള്ളത്. പക്ഷെ അറബീൻ്റെ കുട്ടികളെയും കൂടെ നോക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അദ്ദേഹം സുഖമില്ലാത്ത ഒരു അറബീൻ്റെ കുട്ടീനെ കൊണ്ട് വണ്ടിയിൽ പോകുന്നതും വരുന്നതൊക്കെ, അപ്പോൾ ആ കുഞ്ഞ് വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് ഈ റഹീമിനെ. റഹീം പോയിട്ട് ആകെ ഒരു മാസേ ആയിട്ടുള്ളൂ, ഒരു ഒരു മാസത്തെ സാലറി വാങ്ങിയിട്ട് പോലില്ല എന്നാ പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതായത് അറബി രാജ്യം രാജ്യം പരിചയപ്പെടുമ്പോഴേക്ക് ആള് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ എത്തിപ്പോയി. അപ്പം അവിടെ പോയിട്ട് ഈ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ വരുമ്പോഴൊക്കെ ഈ കുഞ്ഞ് വളരെയധികം ഉപദ്രവിക്കുന്നതാണ് പറയുന്നത്. അതായത് സുഖമില്ലാത്ത ആ കുട്ടിയാണ്. അപ്പോൾ എന്താ പറയുക, മുഖത്തൊക്കെ തുപ്പുക, ബോട്ടിലെടുത്തിട്ട് എറിയുക, പിന്നെ അതുപോലെ സിഗ്നൽ റെഡ് സിഗ്നലിൽ വണ്ടി നിൽക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പറയുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളൊക്കെ ആ ആളോട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് കാറിൽ നിന്ന് ഇതേപോലെ എന്തോ ഒന്ന് ചെയ്യുമ്പോൾ ആ കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ പിന്നെ ഓക്സിജന് വേണ്ടിയിട്ട് മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അത് അതിൽ കൈ അറിയാതെ തട്ടിപ്പോവുകയാണ്. ആ തട്ടിപ്പോയത് പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അങ്ങനെ വണ്ടി പാസ് ചെയ്യുന്ന സമയത്ത് പിന്നെ കുഞ്ഞിന് അനക്കമില്ലാതാവുകയാണ്. അങ്ങനെ കുഞ്ഞ് മരണപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നു. ആ സ്പോട്ടിൽ തന്നെ റഹീമിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം. ഇത്രയേ ഉള്ളൂ. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ സംഭവിച്ചു. അങ്ങനെ റഹീം ജയിലിലാണ്, പതിനെട്ട് വർഷമായിട്ട് ജയിലിലാണ്. അതിൽ ഒരു പ്രാവശ്യം അവർക്ക് ഇതേപോലെ തല വെട്ടുന്ന ഒരു അവസ്ഥ വന്ന് അത് ഗവൺമെൻറ് ഇടപെട്ടിട്ട് സ്റ്റേ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം സ്റ്റേ ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി അപ്പീലിന് അവർക്ക് പോകാൻ പറ്റില്ല, കൊടുക്കൂല എന്നാണ് പറയുന്നത്, ലാസ്റ്റത്താണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതല്ല വേണ്ടത്, നമുക്ക് പരിഹാരമാണ് വേണ്ടത്. നമ്മളെല്ലാവരും ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിനാല് കോടിയൊന്നും ഒരു വിഷയമല്ലല്ലേ. അപ്പോൾ മുപ്പത്തിനാല് കോടി ഈ ജീവന് നമ്മൾ കൊടുക്കണം. ഒരു ഉമ്മാൻ്റെ പ്രാർത്ഥന, ഒരു കുടുംബത്തിൻ്റെ പ്രാർത്ഥന, ഒരു മരണം കാത്തു നിൽക്കുന്ന നിരപരാധിയായ ഒരു സഹോദരൻ്റെ പ്രാർത്ഥന, അവരുടെ സന്തോഷം ഒക്കെ നമുക്ക് കിട്ടും. ഈ റമദാനിൽ പരിശുദ്ധമായ ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങളായിട്ടും വസ്ത്രങ്ങളായിട്ടും പല രീതിയിലും സ്വതക്കായും സക്കാത്തായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ. അനാവശ്യമായിട്ടും ആവശ്യത്തിനും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ആവശ്യത്തിനുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് നൂറിരട്ടി ഫലം അള്ളാഹു തരും അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഉമ്മാൻ്റെ കണ്ണീര് കാണാൻ വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അതിൻ്റെ. വീഡിയോ കാണുമ്പോൾ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ വല്ലാതെ തട്ടണം. ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഉമ്മാൻ്റെ മുഖമാണ്, നമസ്കരിക്കുമ്പോൾ ആ ഉമ്മാൻ്റെ മുഖമാണ് മനസ്സിൽ വരുന്നത്. വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ പിന്നെ ജസിയൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യൽ മാത്രമല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു നൂറ് രൂപ പത്ത് രൂപ ആണെങ്കിലും നിങ്ങൾ അതിൽ ഇട്ട് കൊടുക്കുക, ഗൂഗിൾ പേയിൽ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രമിക്കുക, പടച്ചോനല്ലേ വലുത്, പടച്ചോനത് എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കാണിക്കാതിരിക്കില്ല, ശ്രമിക്കാനല്ലേ പറഞ്ഞിരിക്കണത്. കപ്പൽ പോലെ വലുതാണ് അവൻ്റെ പരീക്ഷണമെങ്കിൽ കടൽ പോലെ വിശാലമാണ് അവൻ്റെ അനുഗ്രഹം. അപ്പം അതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കണ്ട, നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഞാൻ ഇതാ നമ്മളത് പറഞ്ഞില്ലേ, അന്ന് ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ ചെറിയൊരു ചാനലാണ്, നമുക്ക് കുറച്ച് കൂട്ടുകാരേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ചാൽ നമുക്കിത് വലുതാക്കാൻ പറ്റും. നിങ്ങൾ ഒരേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. എൻ്റെ വീഡിയോക്ക് മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കുറച്ച് കണ്ടാലും മതി, നിങ്ങൾ ഫുള്ള് കാണണമെന്നില്ല. കഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, ആ സ്പോട്ടിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പ്ലീസ് ഈ ഉമ്മാനെ ഈ ഉമ്മാൻ്റെ കണ്ണീര് നിങ്ങൾ കാണാതെ പോകരുത്. ഈ ഉമ്മാൻ്റെ കണ്ണീരിനൊരു ശാശ്വത മാർഗം നിങ്ങൾ കാണിക്കണം. എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പത്ത് രൂപ നൂറ് രൂപ നിങ്ങൾ ഈ മാസത്തിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് ആ പൈസ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന നിങ്ങൾക്ക് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിന് പ്രതിഫലം അള്ളാഹു ഇരട്ടിക്കിരട്ടി ദുനിയാവിലും ആഖിറത്തിലും തരട്ടെ. ഉമ്മയും മോനും ഒന്നിക്കട്ടെ എത്രയും പെട്ടെന്ന്. അപ്പം ഈ മാസം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി എന്നാണ് പറയുന്നത്. ഈ മാസത്തിനുള്ളിൽ ഈ പൈസ എത്തിക്കണം എന്നാണ് പറയുന്നത്. ആ വെറും ദിവസങ്ങൾ മാത്രം. നടക്കൂല മക്കളെ, നിങ്ങൾ വിചാരിച്ച നടക്കും തീർച്ചയായിട്ടും. നമുക്കൊന്നൊരു വിഷയമല്ലല്ലോ. എത്രയോ എത്രയോ കോടികൾ നമ്മളിതുപോലെ പല അപകടങ്ങളും പല രോഗികളുമായിട്ടുള്ള പല അവസ്ഥയിലും വന്നിട്ട് കോടികൾ നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നൊരു വിഷയമല്ല. അപ്പം എല്ലാവരും ഒന്ന് മാക്സിമം കൈയഴിഞ്ഞ് സഹായിക്കുക ഈ ഉമ്മാനെ, ഈ കുടുംബത്തിന്. അപ്പം റഹീം എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് വന്ന് ഈ പ്രിയ മാതാവിൻ്റെ അടുത്ത്, ഇതെന്താ ഞാൻ പറയുമ്പോൾ ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ, ഈ ഉമ്മാനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഉമ്മ ഒരു മകൻ്റെ മക്കളെ പിന്നെ തണലിൽ പേരക്കുട്ടികളെയും കൊണ്ട് കളിക്കണ്ട, കളിപ്പിച്ച് ഇരിക്കേണ്ട ഒരു പ്രായം. ആ വെയിലും പിന്നെ ചൂടും നോമ്പും ഒന്നും നോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ എണീറ്റ് നടക്കുകയാണ്. ഓരോ ആൾക്കാരുടെ ഓരോ ആൾക്കാരുടെ അടുത്തേക്കും തേടി നടക്കുകയാണ് മകൻ്റെ ജീവന് വേണ്ടിയിട്ട്. ആ മകൻ്റെ തണലാലെ സന്തോഷത്തിൽ ജീവിക്കേണ്ട ഉമ്മ ആ മകൻ്റെ ജീവന് വേണ്ടിയിട്ട് രാവും പകലും ഇറങ്ങി നടക്കുകയാണ്, ഓരോരുത്തരെ കണ്ടു മുട്ടുകയാണ്, ഓരോരുത്തരെ പോയി യാചിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പൊന്നാര മക്കളെ, നിങ്ങൾ എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഫാമിലിനോട് പറയുന്നത് പോലെ തന്നെ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ മതി. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം അത് തന്നെയാണ്. രാത്രി നിസ്കാരം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ നിസ്കരിക്കുമ്പോഴൊന്നും ഒക്കെ മനസ്സിൽ ഈ ഉമ്മാൻ്റെ കരച്ചിലാണ് വരുന്നത്. കുറേ വീഡിയോസും ഞാൻ ഉമ്മാൻ്റെ കണ്ടു, അവിടുത്തെ ഓരോ അമ്മ പറയുന്നതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഒരുപാട് സ്റ്റോറി ഉണ്ട്. അപ്പം ഞാൻ ലേശം പറഞ്ഞിട്ടുള്ളൂ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് ഉമ്മ അല്ല പറയുന്നത്, പക്ഷേ ഇത് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കാം. ഓക്കെ.
മനുഷ്യസ്നേഹികളായ സുഹൃത്തുക്കളെ, ഒരു മനുഷ്യജീവൻ സംരക്ഷിക്കാനുള്ള സഹായത്തിനു വേണ്ടിയാണ് ഞാൻ ഈ അഭ്യർത്ഥന നടത്തുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് സീനത്ത് മൻസിലിൽ അബ്ദുൾ റഹീം സൗദി ജയിലിൽ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി തടവിൽ കഴിയുകയാണ്. മനഃപൂർവ്വമല്ലാത്ത കൈയബദ്ധത്താൽ ഒരാളുടെ മരണത്തിന് കാരണമായി എന്ന് കോടതി കണ്ടെത്തിയതിനാൽ അദ്ദേഹത്തിന് വധശിക്ഷയാണ് കോടതി ശിക്ഷ വിധിച്ചത്. എംബസി ഉദ്യോഗസ്ഥന്മാരും മറ്റ് സുമനസ്സുകളും മരണപ്പെട്ടയാളുടെ കുടുംബവുമായി നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കുള്ള ദിയാ പണം പതിനഞ്ച് മില്യൺ സൗദി റിയാൽ അഥവാ മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ നൽകിയാൽ മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് ഈ പ്രശ്നത്തിൽ ഇടപെടുന്ന കമ്മിറ്റി മുമ്പാകെ അറിയിച്ചിട്ടുണ്ട്. നാട്ടിൽ സാധാരണ തൊഴിൽ ചെയ്ത് ജീവിച്ചു വന്നിരുന്ന ഒരാളാണ്. കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗൾഫിൽ ഒരു ജോലി തേടിപ്പോയത്. അത്യന്തം വേദനാജനകമായ ഒരവസ്ഥയാണ് ഇന്ന് ആ കുടുംബം നേരിടുന്നത്. വൃദ്ധയായ മാതാവും മറ്റു കുടുംബാംഗങ്ങളും വലിയ സങ്കടത്തിലാണ്. ഈ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി ദിയാ പണം സംഭരിക്കാൻ ഗൾഫിലും നാട്ടിലുമുള്ള മനുഷ്യസ്നേഹികളായ ഒരു കൂട്ടം ആളുകൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി നിയമപരമായ പ്രവർത്തനവും പണം സ്വരൂപിക്കാനുള്ള പ്രവർത്തനവും തകൃതിയായി നടത്തി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അബ്ദുൾ റഹീമിനെ സംരക്ഷിക്കാൻ, ദിയാ പണം നൽകി സംരക്ഷിക്കാൻ ബാക്കിയുള്ളത്. എത്രയും പെട്ടെന്ന് ഈ അഭ്യർത്ഥന കേൾക്കുന്ന എല്ലാ മനുഷ്യസ്നേഹികളും കൈയയച്ച് സഹായിച്ചാൽ ഒരു കുടുംബത്തെ വലിയ തകർച്ചയിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് സംരക്ഷിക്കാനാവും. ഈ അഭ്യർത്ഥന മാനിച്ച് ഇത് കേൾക്കുന്ന എല്ലാ മനുഷ്യസ്നേഹികളും, ഇന്ത്യയിലുള്ളവരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും അബ്ദുൾ റഹീമിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയാവുന്ന സഹായങ്ങൾ കമ്മിറ്റിയുടെ പേരിൽ അയച്ചു നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.